ബി ജെ പിക്കും ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്ന അമിത്ഷായിക്കും നരേന്ദ്രമോദിക്കും വമ്പൻ തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. തിരിച്ചടി കൊടുക്കുന്നത് അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള എന്താണ് ബീഹാറിൽ നിന്ന് വന്നിട്ടുള്ള നിതീഷ് കുമാർ തന്നെയാണ് അതിന് തിരിച്ചടി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മൾ കണ്ടതാണ്, കോൺഗ്രസ് ഒരു കാര്യം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഈ എൻ ഡി എ സഖ്യം രൂപീകരിച്ച് ഭരണത്തിലിരിക്കാൻ പോകുമ്പോൾ തന്നെ കോൺഗ്രസ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള കുറച്ച് പ്രസ്താവനകൾ പറഞ്ഞതാണ്. എൻ ഡി എ സഖ്യം അധികം നാൾ മുന്നോട്ട് പോകില്ല, ഇവർ അഞ്ചു കൊല്ലം പൂർത്തീകരിക്കില്ല. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഇവർ കൂട്ടുകൂടിയിരിക്കുന്ന ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും തന്നെയാണ് അതിൻ്റെ മെയിൻ ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ എൻ ഡി എ സഖ്യമായിട്ട് മുന്നോട്ട് പോകത്തില്ല. അത് ഏതായ നിമിഷങ്ങൾക്കകം എപ്പോഴായെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഇത് ഈ ഒരു ഭരണം താഴെ വീഴും എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യം നമ്മുടെ ഇന്ത്യ സഖ്യത്തിലുള്ള നേതാക്കന്മാരും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു സത്യാവസ്ഥ പോലെ രൂപം കൊണ്ടുവരികയാണ്. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് നിതീഷ് കുമാർ തന്നെയാണ്. ബീഹാറിൽ നിന്നുമാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, ബീഹാർ വളരെയധികം യാചനകൾ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. ഇതിനോടകം തന്നെ മഴയിൽ മഴയത്ത് തന്നെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെ നിതീഷ് കുമാർ ഒരു എന്താണ് ഒരു എല്ലാം കരുതിക്കൂട്ടിക്കൊണ്ട് നരേന്ദ്രമോദിയോട് മുപ്പതിനായിരം മുപ്പതിനായിരം കോടി രൂപ ചോദിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയോട്. കേന്ദ്രത്തിൻ്റെ അനുമതിയോടുകൂടി അത് അനുവദിച്ച് തരണം എന്നുള്ളതാണ് ഇപ്പോൾ നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നരേന്ദ്രമോദി അതൊരു വലിയ രീതിയിലുള്ളൊരു എന്താണ് ഒരു ഒരു പ്രതിസന്ധി രീതിയിൽ തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കേന്ദ്രം വളരെയധികം കടത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന കൈക്കൂലി കിട്ടിക്കൊണ്ടിരി ഇരുന്ന എന്താണ് ബോണ്ട് കാര്യങ്ങൾ നമുക്കറിയാം, അതിപ്പോൾ നിർത്തലാക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള നിരവധി പ്രതിസന്ധിയിലൂടെ ബി ജെ പി മുന്നോട്ട് പോകുന്നു, എൻ ഡി എ സഖ്യം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ ബി ജെ പി ഒറ്റയടിക്ക് മുപ്പതിനായിരം കോടി പോയിട്ട് ഒരു ഇരുപത് നൂറ് കോടി പോലും കൊടുക്കാൻ സാധ്യതയില്ല ഇല്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. മുപ്പതിനായിരം കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സംസ്ഥാനത്തിനടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പം കൊടുക്കുക അത് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നിതീഷ് കുമാർ ഈ ആവശ്യം പറഞ്ഞത് കൊണ്ട് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ സാധ്യത ഏറെ കുറവാണ്. അതുകൊണ്ട് തന്നെ മുറുമുറുപ്പ് തുടങ്ങാൻ നിതീഷ് കുമാറും തയ്യാറാണ്. നമുക്കറിയാം, എൻ ഡി എ സഖ്യമായിട്ട് ബി ജെ പിയുടെ കൂടെ എൻ ഡി എ സഖ്യമായിട്ട് രൂപം കൊണ്ട് ഇവർക്കൊരു ഭരണ തുടർച്ചയായിട്ട് ഇരിക്കാനുള്ള ഒരു എന്താണ് പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ്. ഒന്ന് നമ്മുടെ ചന്ദ്രബാബു നായിഡുവും ഒന്ന് നിതീഷ് കുമാറും. ഇവർ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ ഡി എ സഖ്യം നരേന്ദ്രമോദി വീണ്ടും ഭരണത്തിൽ വരത്തില്ലായിരുന്നു. അത് വലിയ രീതിയിലുള്ള ചർച്ചയിലോട്ടൊക്കെ പിന്നെയും നീണ്ടുപോയേനെ. അതുപോലെ തന്നെ ഇവർക്ക് സീറ്റുകൾ കൊടുക്കണം, ഇവർക്ക് ഇവരെ പിടിച്ച് പിന്നെ നിർത്തണമെങ്കിൽ ഇവർ എന്താണ് ആഭ്യന്തര വകുപ്പ്, എന്താണ് പ്രതിരോധ വകുപ്പ്, അങ്ങനെ നിരവധി വകുപ്പുകൾ ചോദിച്ച് അതൊക്കെ കൊടുത്തിരുത്തേണ്ടി വരും. പിന്നെ അല്ലെങ്കിൽ സ്പീക്കർ സ്ഥാനമൊക്കെ കൊടുത്തിരുത്തേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ഇതുപോലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാതെ വന്ന് ഇവരെ കൂടെ നിൽക്കത്തുള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരെ പിടിച്ചു നിർത്തിയതിന് ഇപ്പോൾ തിരിച്ചടിയായിട്ട് നിതീഷ് കുമാർ ഓരോ ആവശ്യങ്ങളായിട്ട് അവർക്ക് നമ്മൾ കണ്ടതാണ്, അവരുടെ സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ പരിഗണന എന്ന് പറയുന്ന കുറേ ആവശ്യങ്ങൾ അവർ ഇതിനോടകം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിനുശേഷം ഡെപ്യൂട്ടി സ്പീക്കർ പദവിക്കുള്ള ഒരു ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുത്തേ മതിയാകൂ എന്നുള്ള തരത്തിലോട്ടാണ് പോകുന്നത്. നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന ഈ ബി ജെ പി മുമ്പ് വരെയും ഭരിച്ചപ്പോഴത്തേക്കിൽ ഇതുവരെയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബി ജെ പിക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത സംസ്ഥാനങ്ങളെ സാമ്പത്തികമായിട്ട് വളരെയധികം ഞെരുക്കുന്ന ഒരു ഒരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. ആ സ്ഥിതിയിൽ നിന്നും ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു ആറേഴ് സീറ്റ് കൊടുത്ത് എൻ്റെ പേരിൽ ഈ മുപ്പതിനായിരം കോടി ഒറ്റയടിക്ക് കൊടുക്കുമോ എന്നുള്ളത് നമ്മൾ ഇനി നോക്കി കാണണം. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇവിടെ ഒരു മുറുമുറുപ്പും സംസാരമൊക്കെ നടക്കും. പ്രതിപക്ഷം പറഞ്ഞ കണക്ക്, മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ കണക്ക് തന്നെ നടക്കും. അധിക നാൾ ഈ വണ്ടി ഓടില്ല, പകുതി എത്തുമ്പോൾ പഞ്ചറായി തറയിൽ വീഴും. ഇനി ഒരു സത്യപ്രതിജ്ഞ പ്രതിജ്ഞയ്ക്കും കൂടി നമ്മുടെ രാജ്യം ഒരുങ്ങാൻ കാത്തിരിക്കൂ എന്ന് പ്രതിപക്ഷം പറഞ്ഞ വളരെ സത്യമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകും വഴി കാര്യങ്ങൾ മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.